എന്തുവാടി?
പേടിച്ചു പോയല്ലോ. മുരിങ്ങയില വെച്ചുവാ,
അതെന്തിനാ മുരിങ്ങയില പറിക്കുന്നേ?
തോരൻ വെക്കാം.
ഓ, ഈ മുരിങ്ങയില തോരനൊന്നും എനിക്കൊന്നും ഇഷ്ടമല്ല. എനിക്കെന്നല്ല, ഈ ലോകത്തിൽ ആർക്കും ഇഷ്ടമല്ല.
ആര് പറഞ്ഞ ആർക്കും ഇഷ്ടമല്ലെന്ന്? എനിക്കിഷ്ടമാണല്ലോ. നിനക്ക് തോരൻ ഇഷ്ടമല്ലെങ്കിലേ നിനക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേറെ സാധനം ഉണ്ടാക്കി തരാം. ബാ.
ആ തേങ്ങ പൊട്ടിക്കാൻ പോകുന്നത് ഇത് തോരൻ വെക്കാനില്ലേ?
നീയല്ലേ പറഞ്ഞ നിനക്ക് തോരൻ ഇഷ്ടമല്ലെന്ന്?
ആ
നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സാധനം ഞാനിപ്പോൾ ഉണ്ടാക്കി തരാം.
ആ
ആദ്യം നമുക്ക് സ്റ്റൗ കത്തിക്കാം. ചട്ടി ചൂടായി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി, നമുക്കിതിലേക്ക് ആദ്യം വറ്റൽമുളക് ഇടാം. അടുത്ത കുറച്ച് പച്ചമുളക് ഇടാം. അതൊന്ന് വാട്ടാം. കുറച്ച് ചെറിയുള്ളി, കുറച്ച് ഉപ്പും കൂടി ഇടാവേ. ഒരു വട്ടം കഴിച്ചിട്ടേ പിന്നെ നീ ഇനി എന്നും ഇത് വേണമെന്ന് പറയും.
ആദ്യം കഴിക്കട്ടെ, എന്നിട്ട് പറയാം.
ഇത് അത്യാവശ്യം വാടിയിട്ടുണ്ടേ. ഇതിലോട്ട് നമുക്ക് മുരിങ്ങയില ഇടാം. ഇതാ ഇല എളുപ്പം വാടിയേ. ഇതിനകത്തോട്ട് നമുക്ക് തേങ്ങയും കൂടെ അങ്ങിട്ടേക്കാം. തേങ്ങ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി നമുക്കേ ലാസ്റ്റ് കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഈ പുളിയും അതിൻ്റെ വെള്ളവും കൂടെ ഇതിനകത്തേക്കിടാം. എന്നിട്ട് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇതിപ്പോ തോരൻ പോലെ തന്നെ ആയല്ലോ, ഇച്ചിരി പുളിവെള്ളം ഒഴിച്ചെന്നല്ലേ ഉള്ളൂ.
അതിന് പരിപാടി കഴിഞ്ഞില്ലല്ലോ.
ഓ, ഇനിയുണ്ടോ?
ആ ഇത്രയും മതി, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. നീ പോയ മിക്സി ഒന്ന് റെഡിയാക്കി വെച്ചോ, ഇതൊന്ന് തണുക്കട്ടെ. നീ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാടങ്ങ് അരയ്ക്കരുത്, നിർത്തി നിർത്തി ചെറുതായിട്ട് കറക്കി കറക്കി എടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിന് മതി. ഇനി ഒരു പ്ലേറ്റ് എടുത്തോ.
ആ ഇട്ടോ ഇട്ടോ. ആ നല്ല മണമൊക്കെ ഉണ്ടല്ലേ.
നീ എന്തോ വിചാരിച്ച പിന്നെ
ആ എടുത്തോ എടുത്തോ.
കഴിച്ചു നോക്കിയേ.
ഉം, ഉമ്പോ, കൊള്ളാം.
മുരിങ്ങയില എന്ന് പറയുന്നുണ്ടോ?
ഉം, ഇല്ല.
ഉം, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ മുരിങ്ങയില കഴിക്കാത്തവർക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. മുരിങ്ങയിലയുടെ എല്ലാ ഗുണങ്ങളും കിട്ടുകയും ചെയ്യും, ടേസ്റ്റായിട്ട് കഴിക്കുകയും ചെയ്യാം.